ും തമാശ പറഞ്ഞേ പാർക്കുട്ടി അപ്പോഴേക്കും പിടങ്ങിയോ സഞ്ചയടുത്ത് ും കൊണ്ട് ചേർത്തിട്ടില്ല അപ്പഴേ സ്നോയോ പൗഡറോ വല്ലോ വേണമെങ്കിൽ പാർക്കുട്ടി ചോദിക്കാൻ പഠിക്കണ്ട ഈ ഷംസു വീട്ടിൽ കൊണ്ട് തരാം ഇതൊക്കെ Sea, oh you, oh, oh... okay. yeah, െ ഞാൻ കാര്യം ചെയ്യാം ഞാൻ എല്ലാവർക്കും ഓരോ മുട്ടായി തരാം അങ്ങോട്ട് ഞാനും എല്ലാവർക്കും ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ ഇതൊന്നും എനിക്ക് മാത്രമേ ഈ പേസ്റ്റിന്റെ ചോദിക്കല്ലേ ഒന്നുമല്ലേ ചേച്ചി നല്ല ചേച്ചി എനിക്കറിയാലോ എന്താണോ നിനക്ക് വേണം വേണം നാളെ തരേ കുട്ടനും അമ്മൂനും നാളെ തരാട്ടാബാദ് Zindabad! Cici jiji zindabad! Jai jiji zindabad! Re, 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 jiji zindabad! Jai വിളിക്കാൻ കൂടട്ടെ എന്തോ ചേച്ചിക്ക് തരും എന്ന് ഒരു സെക്കൻഡ് ഒന്ന് െന ചേച്ചി പിന്നെ എനിക്ക് അഡ്വാൻസ് ആയിട്ട് എന്തെങ്കിലും കിട്ടിയാല് ഞാനുള്ളൂ എന്താ ഇവിടെ എന്താ കാര്യം അയ്യോ ഞങ്ങൾ ഞങ്ങളിവിടെ പറഞ്ഞ നിൽക്കായിരുന്നു പിന്നെ ഈ കോളനിയില് ദേ അപ്പു മാത്രമല്ല ഇനി മോളോട്ട് മോളോട്ടുള്ളവരൊക്കെ ഉള്ളവരൊക്കെ ഞാൻ ഉൾപ്പെടെ ഒരല്പം പെസക അതുകൊണ്ട് സാറന്മാരെ വേഗം സ്ഥലം ഇടാൻ നോക്ക് ചെല്ലേ ചുമ്മാ ചൂടാ സാറേ ഞങ്ങളോട് വെറുതെ നിൽക്കായിരുന്നു അപ്പൊ ഈ പെണ്ണും പട്ടാളം കൂടെ ഒന്നും ചുമ്മാ അടിക്കാ പിടിക്കാറ് വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്ത് വെച്ച പോലെ ആയി പോയത് പോയ പോലിശാലും കുറയ്ക്കണം ഓ എവിടെ നേരെ മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ കണി കണ്ടത് അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ ഓഫീസിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും അപ്പൊ ആയിരിക്കും നമുക്ക് ഒരു റൗണ്ട് കളിച്ചിട്ട് പോകാം ഉദ്ദേശിക്കാ പ്ലാസ്റ്റിക് പൊട്ടിച്ചിട്ടേ ഉള്ളൂ എന്റെ പൊന്ന അക്ബർക്ക് ഒട്ടും സമയമില്ല ദേ എവിടെ വീട്ടിൽ കൊണ്ടാക്കണം മതി എന്നിട്ട് മതി വാ ഞാനും വരാം നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ റൗണ്ട് കളിക്കാം വാ അയ്യോ ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ അമ്മ അപ്പം ചൂലെടുക്കും അപ്പൊ ചീട്ടായിട്ട് ഒന്നും ഇല്ലേ ഇന്നത്തേക്ക് അക്ബർക്ക് വേറെ ആരെങ്കിലും നോക്ക് നാളെ നമുക്ക് റൗണ്ട് ഇരിക്കാം അത് വോട്ടമാനെ ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത് ആ അയ്യോ എനിക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ടാ നാളെ എന്തായാലും ഇരിക്കാം നിങ്ങൾ പോലെ പോലെ ബാലകൃഷ്ണ ഒരു സംഗതി നാളത്തേക്ക് നാളെ നാളെ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ നല്ല

േ ഞാനോ നമ്മള് ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർ കൊള്ളുക ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട ഇല്ലയാള് നന്നാവുന്ന ലക്ഷണല്ലേ നോക്കിയാ മാശകളെ കൂടുക വള്ളിച്ചോറിൽ മെന രണ്ട് അടി തരയാ വേണ്ടത് ഇറങ്ങി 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 ദേവിയമ്മ ശ്രദ്ധിക്കണം ഞാൻ എന്ത് ചെയ്യാനാ കുഞ്ഞെ ഞാൻ എന്ത് പറഞ്ഞാലും ഒരനുസരണ ഇല്ല ഒരു മിനിറ്റ് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല ഞാൻ എന്ത് പറഞ്ഞാലും രാജൻ കുഞ്ഞു പറയും അവളെ അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്കാൻ ഇത് കണ്ടോ പേപ്പറിൽ നിന്ന് കബീഷിന്റെ പടം വെട്ടിയെടുക്കണമെന്ന് പറഞ്ഞു ചെയ്ത പണിയാ പേടിച്ചു ഓ പേടിച്ചു പോയി പേടിച്ചു പുതിയ കുറെ കാസറ്റുകളാണ് ഡൊണാൾഡക്ക് മിക്കി മോസ് ടോമൻ ചെറി ഓക്കെ ഗുഡ് ബൈ ഇന്ന് റോഡിൽ കിടന്ന ആമ്പിള്ളേരുമായിട്ട് അടിപിടി കൂടിയായിരുന്നു ഞാൻ പിടിച്ചിവിടെ കൊണ്ടാക്കിയത് ചില സമയത്താൾ അങ്ങനെ ഓ അതൊക്കെ നേരെയാണ് ബാലൻ ചായ പിടിച്ചിട്ട് പോകാം വേണ്ട ഞാൻ വീട്ടിലൊന്ന് കയറിയിട്ട് വരാം ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ

ആ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും ചേച്ചി രണ്ടു ദിവസം അടുപ്പിച്ച് ലീവെ എന്ത് പറഞ്ഞാലും ഇളയ ചെയ്യാൻ അമ്മ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും ഇത്ര കണ്ണുടി അയ്യോ ഒരു കണ്ണേടി ഇല്ലേ അബദ്ധത്തിനൊരു സത്യം പറഞ്ഞു പോയതാണേ എന്താണോ പുഷ്കരാ തനി കണ്ണുമുക്കം കണ്ടു തുടങ്ങിയുണ്ട് സാറേ ഇപ്പൊ ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥ മാറണേൽ ഒരു മരുന്നുണ്ട് ഓ മരുന്നൊക്കെ സാറേ കാര്യം പറയണോ വടിവാള് വടിവാള് സാറേ ഡോക്ടറോ നോക്കോ എവിടെ എന്റെ അമ്മേ ഇയാൾ ആശുപത്രിയിൽ രോഗികളെ ഓപ്പറേഷൻ കത്തി വെച്ച് കത്തി വെച്ച് ആളെ കിട്ടാണ്ടായപ്പ നാട്ടിലിറങ്ങിയിരിക്ക ബാക്കിയുള്ളവന്റെ കഴുത്തിറക്കാൻ ഏത് വരുന്നു വരുന്നത് ടോ രാജശേഖരാ എടോ അവിടെ നിക്കണോ എടോ അവിടെ നിക്കാൻ ഒരു കാര്യം പറയാനുണ്ട് ഇവൻ എങ്ങോട്ടാ ഈ കിടന്ന് ഓടുന്നത് രാജശേഖര തന്നെ ഞാൻ എത്ര വിളി വിളിച്ചു ഞാൻ കേട്ടില്ല എടോ അവിടെ ഒരു വയസ്സനും വയസ്സേയും മാത്രമേ ഉള്ളൂ താൻ വല്ലപ്പോഴും ഒക്കെ അതിലൊന്നും അങ്ങോട്ട് വന്നാൽ ഒരു സ്മോള് അടിച്ച് നമുക്ക് കൊച്ചു പറഞ്ഞു അല്ല ഞാൻ അങ്ങോട്ട് കണ്ട സ്ഥിതിക്ക് ദിവസം അല്ലൊരു അല്ല താൻ എന്താ ഇത്ര ധൃതി ആയിട്ട് ഓടിയത് അത് പിന്നെന്താ ഒന്നുമില്ല എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊരു സംശയം ഞാൻ പരിശോധിച്ച് ഏയ് അവൾക്ക് ഒരു താൻ അവളുടെ കാര്യത്തിൽ ഇത്രയധികം യാതൊരു കാര്യമില്ല

ആ പിന്നെ അത് കഴിഞ്ഞപ്പോ മാത്യു തലയൻ ഓ അതും ഞാൻ പറഞ്ഞത് അല്ലേശ്യം പറഞ്ഞു കാണു അല്ല നമ്മടെ കുട്ടി അല്ല പോന്നത് അയാൾക്ക് എന്തോ വയറ്റു വേദനയാണെന്നോ ഡോക്ടറെ കാണണമെന്നോ എന്തോ ഓപ്പറേഷൻ വേണോന്നൊക്കെ പറയുന്ന കേട്ടു ജോണിക്കുട്ടി ജോണിക്കുട്ടി ഡീസൽ വാങ്ങിക്കപ്പോ ഡ്രൈവറുടെ രാജശേഖര രാജശേഖരാ ഇവൻ ഇവനിടെ പോയി കിഴക്കുന്നു ഒറ്റാലി കിടന്നതും പോയി പോയിന്ന് പറഞ്ഞ എവിടെ പോയി ഡോമിനിക്ക് ജർമ്മനിൽ അതല്ല ഞാൻ ചോദിച്ചാറിന്റെ കാര്യ എപ്പോഴും ഡോമിനിക്കിന്റെ കാര്യം എന്റെ മനസ്സിൽ റോസ് കുട്ടിയും ജർമ്മനിന്ന് വിളിയോട് വിളിയാ അപ്പച്ചനും അമ്മച്ചും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കുന്നു അതല്ല ആ അങ്ങേര് പറയുന്നത് എന്താണെന്നറിയോ വയസ്സുകാലത്ത് ഇവിടെ എങ്ങാനും കിടന്ന് മരിച്ചാ മതി എന്റെ ചേച്ചി ആ കുന്ത്രാണ്ടെടുത്ത് കാതിൽ വെച്ചേ എടുത്ത് കാതിലോട്ട് വെക്കാൻ ആ ഇതങ്ങോട്ട് നേരത്തെ വെച്ചൂടായിരുന്നോ ചേച്ചി അത് ഞാന് ഞാൻ തഴിച്ചു വെച്ചിരിക്കുന്നത് ചേച്ചിക്ക് ഇത്ര പേടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും